ഇന്ന് രാവിലെ ഞാൻ പള്ളിയിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ പുറത്തൊന്നും ആരുടെ അനക്കം കേൾക്കാനില്ല. ചെന്ന് നോക്കി കഴിഞ്ഞപ്പോൾ അകത്ത് നമ്മുടെ തടിയനൊക്കെ നല്ല ഉറക്കത്തിൽ തന്നെയാണ്, എണീറ്റിട്ടില്ല. നീയക്കൊച്ചും നല്ല ഉറക്കത്തിൽ തന്നെയാണ്, എണീറ്റിട്ടില്ല. ഇനി എപ്പോഴാണ് എണീക്കണമെന്നറിയില്ല. കുറച്ച് നേരം അപ്പോൾ നീയക്കൊച്ചിനെ എണീക്കണുണ്ടോയെന്നൊക്കെ നോക്കി നിന്നു. അങ്ങനെ നമ്മുടെ അനക്കവും അതുപോലെ തന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും എണീക്കുന്നതിനെ കുറിച്ചൊക്കെ ആലോചിച്ച് തുടങ്ങിയിട്ടുണ്ട്, എണീറ്റിട്ടുണ്ട്. അപ്പോൾ ആ എണീക്കുന്നൊരു കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. എണീറ്റപ്പോൾ തന്നെ അവിടെ നിന്നൊരു സ്പ്രേ കുപ്പി കിട്ടിയിട്ടുണ്ട്, അതും പിടിച്ചാൽ വന്നത്. പിന്നെ നമ്മുടെ ഒക്കത്ത് കയറി പറ്റിയിട്ടുണ്ട്. ഇനി കുറച്ച് നേരം നമ്മുടെ ഒക്കത്ത് തന്നെയായിരിക്കും. അപ്പോൾ ഇനി ഒക്കത്തുനിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ചായ കുടിയാണ്. അപ്പോൾ അതിനിടയിൽ നമ്മുടെ പൊന്നം വന്നിട്ടുണ്ട്. അവനൊരു സാഷ്ടാംഗം പ്രണാമിക്കുന്നൊരു കാഴ്ച നീ കാണുന്നത്. അപ്പോൾ നേരെ നീയെക്കുറിച്ച് അമ്മൂമ്മയുടെ അടുത്ത് പോയിട്ട് ഞാൻ കൊണ്ടുവന്ന അടയും അതുപോലെ തന്നെ ഉഴുന്നുവടയൊക്കെ വെച്ച് പല്ല് തേക്കണ കാഴ്ച നീ കണ്ടുകൊണ്ടിരിക്കണേ. അപ്പോൾ അവൾ അതിൽ നിന്നെല്ലാം കുറേശ്ശെ എപ്പോഴും കഴിക്കലൊരു പതിവുള്ളതാണ് കാലത്ത് തന്നെ എണീറ്റ് കഴിഞ്ഞാൽ. അപ്പോൾ ഇന്ന് അടയും അതുപോലെ തന്നെ ഉഴുന്നുവടയാണ് ഇന്ന് മേടിച്ചു കൊണ്ടുവന്നതാണ്, വീട്ടിലുണ്ടാക്കിയതല്ല. അപ്പോൾ ഒന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കാനായിട്ട് അമ്മച്ചിക്ക് ഇത്തിരി സുഖമില്ലായ്മ ഉള്ളതിൻ്റെ പേരിലാണ് ഇതൊക്കെ ഒന്ന് മേടിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ അതൊക്കെ അങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. പൊന്നിനും എന്തായാലും കോളടിച്ചിട്ടുണ്ട്. അപ്പോൾ അതേ നീയെ കൊച്ചും പൊന്നിനൊക്കെ പാടെ എല്ലാവരും കൂടി ഇരുന്ന് കഴിക്കുന്ന കാഴ്ചകളൊക്കെയാണ് ഈ കാണുന്നത്. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മുടെ നീയെ കൊച്ച് പാലൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ പാല് കുടിച്ച എനർജി കൊണ്ടാണോന്നറിയില്ല, നമ്മുടെ തടിയപ്പൻ അവിടെ ഉറങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനതേ അത്യാവശ്യം നല്ല രീതിയിൽ എണീപ്പിക്കുന്ന കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിൻ്റെ ഇടയിൽ പൊന്നിനും ഒരെണ്ണം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ തടിയപ്പനെ എണീപ്പിക്കുന്ന പരിപാടി നീയെ കൊച്ചിൻ്റെ തകൃതിയായിട്ട് നടക്കുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അതിനുശേഷം പിന്നെ നമ്മൾ ഉണക്കി വെച്ചിരിക്കുന്ന ചെമ്മീനുകളൊക്കെ ഇന്ന് പാക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതിനുശേഷം നമുക്ക് രാവിലെ മാളയിൽ മാളപ്പള്ളിയിൽ വെച്ചിട്ടൊരു ഏഴിൻ്റെ ചടങ്ങുണ്ടായിരുന്നു. അപ്പോൾ അതിനൊക്കെ പോകലായിരുന്നു. ഉച്ചയ്ക്കാണ് പിന്നെ എത്തിയത്. അങ്ങനെ ഉച്ച കഴിഞ്ഞിട്ടുള്ള വീട്ടിലെ കാര്യങ്ങളൊക്കെ അവസാനിപ്പിച്ച് നമ്മൾ ഉച്ച തിരിഞ്ഞിട്ട് കുറച്ച് പൂവൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് പള്ളിയിലേക്ക്. അപ്പോൾ ആ പള്ളിയിൽ വെച്ച് പൂ വയ്ക്കുന്ന കാഴ്ചകളൊക്കെയാണ് കാണുന്നത്. ഇന്ന് നമ്മളെ സഹായിക്കാനായിട്ട് നമ്മുടെ കൂടെയുള്ളത് ജോസഫാണ്. അപ്പോൾ ജോസഫാണിന്ന് ഇല വെട്ടിത്തരലും അതുപോലെ തന്നെ പൂവ് വെക്കാനുള്ള അറേഞ്ച്മെൻറ്റ്സൊക്കെ ചെയ്ത് തന്നത് ജോസഫാണ്. അപ്പോൾ എബിനാണിന്ന് ക്യാമറയ്ക്ക് പിന്നിൽ നിന്ന് ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ പൂവയ്ക്കലൊക്കെ ഏകദേശം എട്ട് മണിയോട് കൂടിയിട്ടാണ് തീരുള്ളൂ. അപ്പോൾ ആ പൂവയ്ക്കൽ കഴിഞ്ഞതിന് ശേഷമുള്ള കാഴ്ചകളാണ് ഈ കാണുന്നത്. ഏതാണ്ട് ഒരു അഞ്ച് ബൊക്കയോളം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലാസ്റ്റ് എല്ലാ വർക്കുകളും കഴിഞ്ഞിട്ടുള്ളൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കണ്ടീഷനിലാണ് നമ്മൾ അൾത്താരയിൽ പൂവൊക്കെ വെക്കണത്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് എട്ട് മണിക്ക് തിരിച്ചെത്തി കഴിഞ്ഞപ്പോൾ ഇന്ന് എല്ലാവരും തന്നെ കാത്തു നിൽക്കുന്നൊരു കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ മൂന്ന് പേരെയും ഇന്നൊരൊറ്റ ഫ്രെയിമിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പൊന്നൻ എന്തൊക്കെയോ കാണിക്കുന്നുണ്ട് നമ്മൾ വന്ന സന്തോഷത്തിൽ. അപ്പോൾ അതെല്ലാം കണ്ടുകൊണ്ട് അകത്ത് കയറി കഴിഞ്ഞപ്പോൾ നീയെ കൊച്ചു കുളിയൊക്കെ കഴിഞ്ഞ് കാർട്ടൂൺ കാണുന്നൊരു കാഴ്ചകളാണ് ഈ കാണുന്നത്. മുഖത്ത് പൗഡറൊക്കെ വാരി തേച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് മഞ്ച് മേടിക്കാൻ മറന്നുപോയതിൻ്റെ പേരിൽ ഇന്നൊരു ബിസ്ക്കറ്റ് കൊടുത്തു. അത് വേണോ വേണ്ടയോ എന്ന് വെച്ചിട്ടാണ് പുള്ളിക്കാരത്തി മേടിച്ചത്. എങ്കിലും എന്നെ തൃപ്തിപ്പെടുത്താൻ ഒരു കടി കടിച്ചിട്ട് ആ ബിസ്ക്കറ്റ് എറിഞ്ഞ് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഞാൻ നോക്കിക്കഴിഞ്ഞപ്പോൾ നേരെ അതേ തടിയൻ്റെ അടുത്ത് പോയിട്ടുള്ള കസർത്ത് കളികളാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ തടിയൻ പൂച്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ കൊച്ചിൻ്റെ അടുത്ത് മാത്രമാണ് കേട്ടോ ഇത്രയും സോഫ്റ്റായിട്ട് പെരുമാറുന്നത്. പുറത്തിറങ്ങി കഴിഞ്ഞാൽ അവൻ രാജാവാണ്. ബാക്കി പൂച്ചകളെയൊക്കെ ഓടിച്ചു കളഞ്ഞ് അവൻ ഇവിടുത്തെ ഒരു നേതാവായിട്ട് നടക്കുന്ന ഒരാളാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മളൊക്കെ അവനെ തല്ലേ അല്ലെങ്കിൽ അവൻ എന്തെങ്കിലും ദേഷ്യം പിടിപ്പിച്ച് കഴിഞ്ഞാൽ അവൻ നമ്മളോട് അത്യാവശ്യം നല്ല രീതിയിൽ റിയാക്ട് ചെയ്യുന്നൊരു പൂച്ചയാണ്. പക്ഷേ നീ കൊച്ച് എന്ത് കാണിച്ചാലും അവനിങ്ങനെ ഒരു പൂച്ചക്കുട്ടിയുടെ പോലെ ഇങ്ങനെ കിടന്നു കൊടുക്കും. അതാണ് അവൻ്റെ ഒരു അവസ്ഥ. അത് കഴിഞ്ഞ് നമ്മൾ നേരെ മുകളിലോട്ട് വന്നിട്ടുണ്ട്. മുകളിൽ വന്നു കഴിഞ്ഞപ്പോൾ ടാങ്കിൻ്റെ ക്ലീനിങ് ഒക്കെയാണ്. അപ്പോൾ ക്ലീനിങ്ങിൻ്റെ ഇടയിൽ ഇന്ന് സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത കാണാൻ പറ്റിയിട്ടുണ്ട്. നേരെ രണ്ട് ക്രൈഫിഷുകൾ മേറ്റിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്, വൈറ്റ് ക്രൈഫിഷുകൾ. അപ്പോൾ അതിവിടെ ഇടയ്ക്കിടയ്ക്ക് നടക്കുന്നൊരു കാഴ്ചയാണ്. അപ്പോൾ നമുക്കിവിടെ കുട്ടികളെ അത് കാരണം സുലഭമായിട്ട് കിട്ടുന്നുണ്ട്. തൊട്ടടുത്ത ടാങ്ക് ക്ലീനാക്കി കഴിഞ്ഞപ്പോൾ ഒരു ഓറഞ്ച് ക്രൈഫിഷ് ബ്രൂഡ് സ്റ്റോക്കിലുള്ളതാണ്, തിന്ന് പകുതിയോളം തീർത്തിട്ടുണ്ട് അതിൻ്റെ ബാക്കിയുള്ളവർ. അപ്പോൾ അത് ഒരു ദുഃഖകരമായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പോൾ ആ ഒരു ഡെഡായ ക്രൈഫിഷിനെ കുറിച്ച് ഞാനൊരു വീഡിയോ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. വേറെ ഒന്നുമല്ല, ക്രൈഫിഷുകൾ നമ്മൾ കാശ് കൊടുത്ത് മേടിച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ ഒരു ഒന്നോ രണ്ടെണ്ണത്തിനെ കാണാനില്ല എന്നൊക്കെ ആൾക്കാർ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കാരണം കൂടിയാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നേരത്തെ അപ്ലോഡ് ചെയ്ത് വിട്ടത്. പിന്നെ ക്രൈഫിഷുകളെ കാണാതായി കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കും കയറി പോയിട്ടുണ്ടാവും, കയറി പോകാൻ സാധ്യതയുണ്ട്. എങ്കിലും ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, ക്രൈഫിഷുകളെ വളർത്തുമ്പോൾ ടാങ്കിൽ ഇതുപോലെയുള്ള രണ്ട് കല്ലുകൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു കല്ല് കിട്ടുകയാണെങ്കിൽ കൂടി ക്രൈഫിഷുകളുടെ തലയിൽ എപ്പോഴും രണ്ട് കല്ലുകളുണ്ടാവും. ആ രണ്ട് കല്ലുകൾ ഇവർ ബാക്കിയെല്ലാം തിന്ന് തീർത്തതിന് ശേഷം ഈ കല്ല് മാത്രം ടാങ്കിൽ അവശേഷിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഉടനടി മനസ്സിലാക്കിക്കൊള്ളുക നമ്മുടെ ക്രൈഫിഷിനെ ബാക്കിയുള്ള ക്രൈഫിഷുകൾ തിന്ന് തീർത്തിട്ടുണ്ടെന്ന്. ക്രൈഫിഷുകളെ വളർത്താൻ ആഗ്രഹിക്കുന്നവർക്കൊക്കെ അല്ലെങ്കിൽ വളർത്തിക്കൊണ്ടിരിക്കുന്നവർക്കൊക്കെ ക്രൈഫിഷുകളെ ടാങ്കിൽ നിന്ന് കാണാതായിട്ടുണ്ട് എന്നുള്ളൊരു തോന്നലൊക്കെ ഉണ്ടാകുമ്പോൾ ഇങ്ങനൊരു കാരണം കൂടി ഉണ്ട് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും നമ്മുടെ ഒരു ദിവസം ഇങ്ങനെയൊക്കെയാണ് ഇപ്പം ഇന്ന് കടന്നു പോയത്. അപ്പോൾ എന്തായാലും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.